അജിത് ശാലിനി ദമ്പതികളുടെ മൂത്ത മകൾ അനൗഷ്ക അജിത്തിന്റെ ഏറ്റവും പുതിയ ഫോട്ടോകൾ ആരാധകർക്കിടയിൽ ചർച്ചയാവുകയാണ്. അടുത്തിടെ ഹൈദരാബാദിൽ നടന്ന പ്രശസ്ത ബാഡ്മിന്റൺ താരം PV സിന്ധുവിന്റെ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്ത അജിത്തിന്റെ മകൾ അനുഷ്കയുടെ ചിത്രങ്ങൾ വൈറലാകുന്നു. തമിഴ് സിനിമയിലെ താരദമ്പതികളായ അജിത് ശാലിനി ദമ്പതികളുടെ വിവാഹം കഴിഞ്ഞിട്ട് 25 വർഷമായി. ദമ്പതികൾക്ക് 16 വയസ്സുള്ള മകൾ അനോഷ്കയും 10 വയസ്സുള്ള മകൻ അദ്വിക്കുമുണ്ട്. ഇരുവരും സ്പോർട്സിൽ താൽപര്യവും കാണിക്കുന്നുണ്ട്. അടുത്തിടെ ഹൈദരാബാദിൽ നടന്ന പ്രശസ്ത ബാഡ്മിന്റൺ താരം PV സിന്ധുവിന്റെ വിവാഹ സൽക്കാരത്തിൽ അജിത്തിന്റെ കുടുംബം പങ്കെടുത്തതിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കുടുംബത്തിനൊപ്പമാണ് അജിത്ത് എത്തിയത്. എന്നാൽ ഇവരിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ടത് അജിത്തിന്റെ മകൾ അനോഷ്ക തന്നെയാണ്. അജിത് കറുത്ത കോട്ട് ധരിച്ചാണ് വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയത്. മുന്തിരി വൈൻ കളറിലുള്ള ഡ്രസ്സിൽ വളരെ സുന്ദരിയായാണ് അനോഷ്ക എത്തിയത്. നായികമാരെ പോലെ തിളങ്ങി നിൽക്കുന്ന അനോഷ്കയോട് അച്ഛന്റെയും അമ്മയുടെയും പാതയിൽ അഭിനയത്തിലേക്ക് എത്തുമോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. തമിഴകത്ത് പലരും തല അജിത്തിന്റെ ആരാധകരായപ്പോൾ മകൾ അനോഷ്കയ്ക്ക് ഏറ്റവുമധികം ആരാധന ക്രിക്കറ്റ് താരം ധോണിയോടാണ്. ചെന്നൈയിലെ CSK മത്സരങ്ങൾ കാണാൻ അവരെത്തിയത്. ഉപരിപഠനത്തിനായി അനോഷ്ക വിദേശത്തേക്ക് പോകുകയാണെന്നും അജിത്ത് കുടുംബത്തോടൊപ്പം ലണ്ടനിൽ സ്ഥിരതാമസമാക്കുകയാണെന്നും നേരത്തെ തന്നെ വാർത്തകളുണ്ടായിരുന്നു.